Hello guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കുറച്ചിരായിട്ടുള്ള എണീറ്റിട്ട് ഇവിടെ ഇപ്പോൾ ഒരു പത്ത് മണിയാവുന്നുണ്ട്. നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, ജോലിയൊക്കെ ഉച്ചയ്ക്കാണ്. സോ എന്താണ്, ഇന്നലെ ഞാൻ കുറച്ച് വൈകി ഉറങ്ങിയത്. കാരണം എൻ്റെ ഫോൺ ഭയങ്കര സ്റ്റക്കായിട്ട് എപ്പോഴും ഓഫായി പോവുകയാണ്. അപ്പോൾ ഞാൻ ഫുള്ളങ്ങ് ഫോർമാറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ പോയി. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിരുന്നു ഇന്നലെ. സോ കുറേ ലേറ്റായി ഉറങ്ങാൻ. എണീറ്റപ്പോഴും കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ കിച്ചണിലോട്ട് വന്നത്. സോ ഫസ്റ്റ് നമുക്കൊരു കോഫിയിൽ തുടങ്ങാം. സോ സോ ഗൈസ്, നമ്മുടെ കോഫി റെഡി ആയിട്ടുണ്ട്. നല്ല കയ്പുണ്ട്. എനിക്കങ്ങനെ ഇഷ്ടം, കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കടുപ്പം കൂട്ടിയിട്ട് ലൈറ്റായിട്ട് മധുരം. ഞാനങ്ങനെ മധുരം ഉപയോഗിക്കാറില്ല, പക്ഷേ കോഫി ഇടുമ്പോൾ മാത്രം കുറച്ച് മധുരം ഇടും. സോ ലൈറ്റായിട്ട്. അപ്പം ആ ഒരു കോഫിയുടെ ആ ഒരു കയ്പും ഈ ഒരു മധുരവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഇന്ന് ഞാൻ ലഞ്ചായിട്ട് നമ്മുടെ എഗ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണേ. ഞാൻ നമ്മുടെ ഷാൻജി ചേട്ടൻ്റെ ചാനലിൽ കയറി എങ്ങനെയാണ് എഗ് റൈസ് ഉണ്ടാക്കുന്നതെന്നൊക്കെ രാവിലെ നോക്കി. സോ എൻ്റെ എഗ് റൈസിനുള്ള അരി നേരത്തെ കുക്കറിൽ കയറിയിട്ടുണ്ട്. സോ നെക്സ്റ്റ് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് ടോണർ ഉണ്ടാക്കണം. എനിക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ട്. സോ ഞാൻ റോസ്മേരിയുടെ ടോണർ തന്നെത്താനെ ഇങ്ങനെ ഉണ്ടാക്കി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. കുറേ ഇത് തീർന്നിട്ട് കുറേ ദിവസമായി. പിന്നെ എനിക്ക് നല്ല ഹെയർ ഫോളും ഡാൻഡ്രഫും ഒക്കെയാണ്. അപ്പോൾ അത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഹെയർ ഫോളും ഡാൻഡ്രഫും കുറേ നേരത്തെ തോന്നിയായിരുന്നു. സോ ഞാൻ റോസ്മേരി ഒപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വെറുതെ നിപ്പിട്ട് ഞങ്ങൾ രാത്രി പോയി അവിടെ പറിച്ചു വരും. സോ റോസ്മേരിയും പിന്നെ കുറച്ച് ഉലുവയും പിന്നെ ഞാൻ കുറച്ച് ഞാൻ ഒരു കറ്റാർവാഴ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അതിനകത്തുനിന്ന് ഒരു കുഞ്ഞു പീസ് എടുത്തിട്ടുണ്ട്. സോ നമുക്ക് ടോണർ ഉണ്ടാക്കാം. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് അറിയാം. വെജിറ്റബിൾസ് എന്ന് വെച്ചാൽ കുറച്ച് ഒനിയനും പിന്നെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട് വെജിറ്റബിൾ മിക്സ് ഉണ്ട്. നമുക്ക് ഒത്തിരി ഒന്നും അറിയണ്ട. കുറച്ച് ഗാർലിക്കും ജിഞ്ചർ പിന്നെ ഒനിയൻ പിന്നെ വെജിറ്റബിൾ മിക്സും മതി. പിന്നെ കുറച്ച് എഗ്ഗ്. എനിക്ക് പാട്ട് കേൾക്കാതെ ജോലി എടുത്തിട്ടൊരു സുഖമില്ല. ഞാൻ എൻ്റെ ഫോണിലാണ് പാട്ടിടുന്നത്. പിന്നെ ഇവിടെ ആരും എണീറ്റിട്ടില്ല. അപ്പോൾ എൻ്റെ ഫോണിൽ ഞാൻ എന്താണ് വീഡിയോ ഷൂട്ട് ചെയ്യണമല്ലോ, ഒരു ഇതില്ല, എന്താ ഒരു വൈബ് കിട്ടണല്ലോ. പിന്നെ ഇവിടെ ഗൈസ് നമ്മുടെ വിൻ്റർ ഏകദേശം തുടങ്ങിയതാണ്. ഓട്ടം വരാതെ വിൻ്റർ തുടങ്ങി ഗൈസ്. നല്ല തണുപ്പൊക്കെയാണ് ഇപ്പം. കണ്ടില്ലേ, ഞാൻ ഫുൾ സ്ലീവിലൊക്കെ കയറിയിരിക്കും. ഇന്നലെ രാത്രി ഞാൻ വേറൊരു ഡ്രസ്സൊക്കെ ഇട്ട് കിടന്നാണ്. പക്ഷേ രാത്രി ആയപ്പോഴേക്കും നല്ല തണുപ്പ്. പിന്നെ ഞാൻ എണീറ്റ് ഇതൊക്കെ ഇട്ട് കിടന്നു. പിന്നെന്താ, ഞങ്ങളുടെ ഓണാഘോഷം സൂപ്പറാണ് ഗൈസ്. ഞാൻ ബ്ലോഗ് ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് അത്ര നല്ല ബ്ലോഗല്ല. ഞങ്ങൾ നന്നായിട്ട് ആഘോഷിച്ചു. പക്ഷേ ഞങ്ങൾക്കൊരു സമയം കിട്ടിയില്ല. എല്ലാം ഞങ്ങൾക്ക് ഗെയിംസ് ഒന്നും എന്താണ് കളിക്കാൻ പറ്റില്ല, റീൽസ് എടുക്കാൻ പറ്റില്ല ഗൈസ്. സോ എന്താണ്, പക്ഷേ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇവിടെ ലുബ്ലിയാനയിലും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അവിടെ ഒത്തിരി ഇരുന്നൂറ് ഇരുന്നൂറ് കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. നമുക്കിവിടെ ഒരു തേർട്ടി ഫൈവ് അത്രേ എടുത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സൂപ്പറായിരുന്നു. ഇത് കണ്ടില്ലേ, നമ്മുടെ റോസ്മേരി ടോണർ ഇവിടെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്.
ഗൈസ്, ആരെങ്കിലും നാട്ടിൽ നിന്ന് വരുന്നവരുണ്ടെങ്കിൽ എനിക്ക് ഒരു കുക്കർ കൊണ്ടുപോകൂ പ്ലീസ്. എനിക്കൊരു കുക്കർ വേണം. ഇവിടെ ഉള്ളത് കുഞ്ഞി കുക്കറാണ്. എനിക്കൊരു കുക്കർ വേണം ഗൈസ്. ആരെങ്കിലും ഒരാൾ ഒരു കുക്കറെങ്കിലും ഒന്ന് സഹായിക്കണം. ക്യാഷ് തരാം, വെറുതെ വേണ്ട, പക്ഷെ ഒന്ന് കൊണ്ടുവന്നാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മമ്മി ഒന്ന് വിളിച്ചു ഗൈസ്. പിന്നെ ഞങ്ങൾ കുറേ സംസാരമായിരുന്നു. എൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ് നെക്സ്റ്റ് ഇയറിൽ. പക്ഷെ നമ്മുടെ വിസയുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, യൂണിയൻ വിസ കുറച്ച് ലാഗാണ്. പിന്നെ എനിക്ക് വിസ എന്നുവരെ കാണുമെന്നറിയില്ല. അപ്പം എനിക്ക് പോകാൻ പറ്റും. ഞാൻ ഇറങ്ങി. നമുക്ക് രണ്ട് മണിക്കാണ് വർക്ക്. ഇരുപത്തിമൂന്നിന് ബസ്സുണ്ട്. നീനേച്ചി ഓൾറെഡി ബസ് സ്റ്റോപ്പിൽ ഉണ്ടാവും എന്ന് തോന്നണു. കണ്ടില്ലേ, നല്ല വെയിലുണ്ട്, പക്ഷെ ചെറിയ തണുപ്പുണ്ട്. നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെയാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. സോ ഗൈസ്, നമ്മൾ ആലിനേച്ചി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സോ ഗൈസ്, നമ്മൾ നമ്മുടെ ഹോസ്ക ടൗണിൽ എത്തിയിരിക്കുന്നു. നല്ല വെയിലാട്ടോ, കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുന്നില്ല. സോ ഓൾറെഡി അശ്വതി ഇവിടെ ഉണ്ട്. അശ്വതിക്ക് ഒരു മണിക്കായിരുന്നു ഡ്യൂട്ടി, ഞങ്ങൾക്ക് രണ്ട് മണിക്കാണ് ഡ്യൂട്ടി അല്ലേ ചേച്ചി? പറ, എങ്ങനെ പറ.
ഞങ്ങള് മടുത്ത് ഗൈസ്. സത്യമായിട്ട് പോകാനൊരു ഇഷ്ടമില്ല. പിന്നെ പോട്ടേന്ന് കരുതി പോകുന്നതാ. കയ്യിൽ പത്തിന്റെ പൈസ എടുക്കാനില്ലാത്തതുകൊണ്ട് ദാരിദ്ര്യമാണ് ഗൈസ്. ഇതുണ്ടല്ലേ, ഞങ്ങളുടെ ഷോപ്പിന് ഇപ്പുറത്താണ് ബൊഹോറിയ എന്ന് പറയുന്ന ഒരു മലയുണ്ട്. നല്ല സൂപ്പറാണ്. സ്നോ വീഴുമ്പോ നല്ല രസമായിരിക്കും. ഇപ്പൊ വെയിലായതുകൊണ്ട് അത്ര നല്ലോണം കാണാൻ പറ്റില്ല. സോ ഇതാണ് ഞങ്ങളുടെ ഷോപ്പ്. ഇവിടെ നല്ല സൂപ്പർ കേക്ക് ഒക്കെ കിട്ടും ഗൈസ്. ഇവിടെ ഉള്ളവരൊക്കെ വന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഗൈസ് ഹായ് പറ. ഹായ് ഹായ് ഗൈസ്, ഇതാണ് എന്റെ കൊളീഗ്സ്. റാഹേലമ്മ, ഞങ്ങളുടെ സീനിയർ. പറയൂ റോഷ്മി. റോഷ്മി ചത്തു ഗൈസ്.
ബൈ.
അദിയോ ബൈ. അദിയോ സെവിറ്റിബോ. ഗൈസ്, ഫുഡ് കോസ്റ്റ് അശ്വതി ഇവിടെ സാധന കുപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പ്രൊഫഷണലാണ്, ഗ്ലൗസ് ഒക്കെ ഇട്ട് വർക്ക് ചെയ്യുന്നാണ് പറയണത്.
ഹൈജീൻ മുഖ്യമാണ് നമുക്ക്.
ആ, അതെ. ഉം, വേറെന്തൊക്കെ ചെയ്യണം ചേച്ചി നമ്മൾ ഉണ്ടാക്കുമ്പോ?
നമ്മളെപ്പോഴും സാധനങ്ങളെല്ലാം വാഷ് ചെയ്യണം.
ഉം, ഉഫ്.
പിന്നെ നമ്മള് നല്ല വൃത്തിക്കായിരിക്കണം.
ആ.
അത്രയൊക്കെ മതി.
ചേച്ചി എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇപ്പൊ വരുന്നത്.
അശ്വതി എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എഗ്ഗിന്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
ആ, പിന്നെ എഗ് റൈസ് പിന്നെ വേറെന്തിന്റെയും വരുമോ? ഗൈസ്, കൊറേ നേരത്തെ മാരത്തോണിന് ശേഷം ഞങ്ങളൊന്ന് ഫ്രീ ആയി എന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. അടുത്ത ബില്ല് വന്നു പോട്ടെ ഗൈസ്. അത് നമുക്കുള്ളതായിരുന്നില്ല. അലിനേച്ചി ഇവിടെ പലാശിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അതെന്താണെന്ന് പറഞ്ഞു, pan cake.
Pan cake pan cake ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
ഞാൻ വെറുതെ നിൽക്കുന്നു.
അശ്വതി വെറുതെ നിൽക്കുന്നു, ഞാനും വെറുതെ നിൽക്കുന്നു. കറക്റ്റ് അടിക്കാണ്ടി പോടി. ഇതാണ് നമ്മുടെ പലാച്ചിങ്ക. ഞാനും അശ്വതിയും പലാച്ചിങ്കയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്.
തിന്നാനല്ലാന്നേ ഉള്ളൂ.
പക്ഷെ ഞങ്ങൾക്കും ഉണ്ടാക്കി തരണം.
വിത്ത് ബനാന.
എനിക്കും ബനാന. ചേച്ചിക്കോ?
ബനാന.
ഗൈസ്, നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞു. നമ്മളിതേ പോവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അലീനേച്ചി ബിയർ എടുത്തിട്ടുണ്ട് ഗൈസ്.
റാറ്റ്ലറാണ് ഇത്, അവളുടെയാണ്. ഇതിനകത്ത് ടു പെർസെന്റേജ് ഉള്ളൂ, ഇതിനകത്ത് ഫൈവ് പെർസെന്റേജ്.
പക്ഷെ എന്റെ പകുതി പോലും ഞാൻ കുടിക്കത്തില്ല ഗൈസ്.
അശ്വതി കൊക്കക്കോളാണ്. ഞാൻ മദ്യരഹിത ജീവിതത്തിൽ.
ആ, പക്ഷേ അയ്യോ അതെ, അവള് ഡ്രൈ അടിക്കും, അതാണ് ഗൈസ്. യാദൃച്ഛികമായി ഞങ്ങൾ രണ്ടുപേരെ കണ്ടുമുട്ടി ഗൈസ്. ഹായ് പറ. ഹായ്. നിങ്ങൾ പോഹറി പണിക്ക് പോയതാണ് ഇപ്പൊ
അവരവിടെ സ്റ്റേ ചെയ്യുന്നു.
ഗൈസ്. ഞങ്ങൾ സ്കീറോ എടുത്തോണ്ടിഞ്ഞു പോരുന്നു ഗൈസ്. ബട്ട് അവർ നടന്നു വരുന്നതേ ഉള്ളൂ.
ഇതെന്നെ കരിഞ്ഞിരിക്കുന്നത്.
അത് ഇവിടുത്തെ
ഗൈസ്, ഞാൻ കേക്കൊക്കെ വാങ്ങി വീട്ടിൽ പോവാണ്. എന്റെ ഹോസ്റ്റലിലെ അവസാനത്തെ ജോലിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവസാനത്തെ അതെന്തുവാ
അവസാനം.
ഈ ഫോ ഇതിൽ
ഞാൻ കേക്കൊന്നും വാങ്ങിച്ചിട്ടില്ല, അല്ലാണ്ട് വീട്ടിൽ പോവാണ്.
അതെന്താ നിങ്ങൾക്ക് ഇഷ്ടല്ലേ?
ഞാനും കേക്ക് മേടിക്കാതെ വീട്ടിൽ പോവാണ് ഗൈസ്.
രണ്ട് പാൻ കേക്ക് പൊതി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ
അത് പൊക്കി കാണിച്ചെടുക്ക്.
ഞാനൊന്നും എടുത്തിട്ടില്ല ഗൈസ്. ഒരു നീല വെളിച്ചം ഗൈസ് ഈ ഡ്രസ്.
അതുകൊണ്ടാ ഞാൻ കരിഞ്ഞിരിക്കണേ. ശരിക്കും നല്ല വെളുത്തിട്ട് പാറിയ കുട്ടിയാണ്.
അതെ, ശരിക്കുള്ള ഞാൻ ഞാനല്ല. ഹലോ ഗൈസ്, എനിക്ക് വഴിന്ന് ഞങ്ങൾക്ക് വഴിന്ന് ഒരുത്തരെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ്.
എനിക്കൊരു വർക്കും കൂടെ ഉണ്ട് ഗൈസ്. ഞാൻ അങ്ങോട്ട് പോവാണ്. ഇവരൊക്കെ ഇവരുടെ വീട്ടിൽ പോന്നു. സോറി, ഇവർ ഞങ്ങളുടെ വീട്ടിലുള്ളത് കേട്ടോ. അലീനേച്ചി അലീനേച്ചിയുടെ വീട്ടിൽ പോന്നു. സോ അങ്ങനെ വീട്ടിലെത്തി. ഞാൻ ചെറുതായിട്ടൊന്ന് ഫ്രഷായി. ഇന്ന് നമുക്ക് എന്താണ് ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. ഞാൻ മാഗി ഉണ്ടാക്കി കഴിക്കാം വിചാരിച്ചു. അപ്പം എന്താ, നമുക്ക് പോയി മാഗി ഉണ്ടാക്കാം. ഞാൻ ആക്ച്വലി ടയർഡാണ്, നല്ല ടയർഡാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ബട്ട് ഇന്നലെ ഞാൻ രാത്രി ഒന്നും കഴിക്കാതിട്ട് എനിക്ക് രാത്രിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. സോ ഇന്ന് എന്തായാലും കഴിക്കണം. സോ നമുക്ക് മാഗി പോയി ഉണ്ടാക്കാം. ഒരു simple Maggi. Guys, at last എൻ്റെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പോയി കഴിക്കട്ടെ. അപ്പം എന്താ, നമ്മുടെ ഫുഡ് റെഡി ആയി കഴിഞ്ഞാൽ എൻ്റെ വയറ് ഫുള്ളാണ്. ആ നൂഡിൽസ് ഫുള്ള് കഴിച്ചപ്പോൾ എൻ്റെ വയറ് ഫുള്ളായി. എനിക്കിനി ഒരു അടിപൊളി നടക്കാൻ വയ്യ ഗൈസ്. അപ്പം നമ്മുടെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഉറങ്ങാൻ പോവാണ് ഗൈസ്. നാളെ എനിക്ക് ഓഫാണ്. എന്നാലും ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ എണീക്കണം എന്ന് വിചാരിക്കണം. അപ്പം എന്താ, good night, bye bye, sweet dreams.
പട്രീസി ഞങ്ങളുടെ ചങ്കാട്ടോ. പട്രീസി കൊണ്ടുവന്ന ഫുഡ് ഞാൻ കഴിക്കുന്നു, ഞാൻ കൊണ്ടുവന്ന ഫുഡ് പട്രീസി കഴിക്കുന്നു. ഞങ്ങളെല്ലാവരും പട്രീസിയുടെ ഫുഡ് ടേസ്റ്റ് ചെയ്തു.